നമസ്കാരം. ഞാനുമായി സംസാരിക്കുന്ന ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം പേരും പറയുന്ന ഒരു പരാതിയാണ്, വല്ലാത്ത കടബാധ്യതയാണ്, സാമ്പത്തികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു, എങ്ങനെയൊക്കെ ധനം സമ്പാദിക്കാൻ ശ്രമിച്ചിട്ടും അത് നിലനിൽക്കുന്നില്ല, തൊഴിലിൽ ഒരു ഉയർച്ചയും കിട്ടുന്നില്ല, ഇങ്ങനെ ധനത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആവലാതികൾ ഇവർ പറയും. എന്നിട്ട് ചോദിക്കും, ഒന്ന് ധനം കൂടി വരാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ, അല്ലെങ്കിൽ കടം മാറ്റാനുള്ള എന്തെങ്കിലും വഴികളുണ്ടോ, എന്തെങ്കിലും മന്ത്രങ്ങൾ, എന്തെങ്കിലും VRATHANGAL ഇവയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് ഈ വ്യക്തികൾക്ക് എല്ലാവർക്കും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഒരാളുടെ ധനത്തിന് കേടുവരുത്തുന്ന കാര്യമായിരിക്കില്ല മറ്റൊരാൾക്കുള്ളത്, അയാളുടെ ജാതകത്തിലോ അയാളുടെ ജീവിത വൃത്തിയിലോ ഉള്ളത്. ചില വ്യക്തികൾക്ക് എത്ര ധനം കയ്യിൽ കിട്ടിയിട്ടും യാതൊരു കാര്യമില്ല. കാര്യം അവർക്കതിനെ മാനേജ് ചെയ്യാനൊന്നും അറിയില്ല. കിട്ടുന്ന ധനം ഏതെങ്കിലും തരത്തിൽ ചിലവഴിച്ച് തീർക്കും. ചിലപ്പോൾ ഇനി നാളെയോ മറ്റന്നാളോ വരാനിരിക്കുന്ന ധനത്തെ കൂടി മുൻനിർത്തിയിട്ട് അവർ കടമൊക്കെ മേടിച്ചിട്ട് അങ്ങനെയും എപ്പോഴൊരു ബാധ്യതയുടെ നിഴലിൽ നിൽക്കുന്ന വ്യക്തികളുണ്ട്. അവർക്ക് നമ്മൾ എന്തെങ്കിലും ഉപായങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അവർ കൃത്യമായിട്ട് മണി മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ പരിമപ്പെടുത്തിയില്ലെങ്കിൽ അവരെന്നും കടക്കാരായിട്ട് പോകും. കാരണം വലിയ വലിയ ബാധ്യതകളുണ്ട്. പക്ഷേ വീട്ടിലെ കുഞ്ഞു കുട്ടിക്ക് പോലും ഐഫോൺ ഇല്ലെങ്കിൽ ആ സ്റ്റാറ്റസിന് കുറവെന്ന് കരുതുന്നവരെ കുറിച്ച് നമുക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ കൂട്ടരാവട്ടെ, അവർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്, അവരെങ്ങനെയെങ്കിലും കടം വീട്ടാൻ ശ്രമിക്കുന്നുണ്ട്, അവരുടെ തൊഴിലിനെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല. ബാധ്യതകൾ കൂടിക്കൂടി വരുന്നു. പലതരം സമയദോഷമായിരിക്കാം, ശത്രുദോഷമായിരിക്കാം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അവരുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ സങ്കടത്തിലായിരിക്കും നമ്മളടുത്ത് ചോദിക്കുന്നത്. അപ്പം ആദ്യത്തെ കൂട്ടരെ നമുക്ക് രക്ഷപ്പെടുത്താനൊന്നും പറ്റില്ല. അവരാദ്യം മണി മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിക്കണം. ഈ രണ്ടാമത്തെ കൂട്ടർക്ക് അവർക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, യഥാർത്ഥമായ ആഗ്രഹം. അതുകൊണ്ടാണ് അവർ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഈശ്വരാധീനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയാറുണ്ട്. ആ മാർഗങ്ങളിലൂടെ പോയിട്ട് ഒരുവിധം കടത്തെ ഒന്ന് മറികടന്നവരുണ്ട്. അവരുടെ അധ്വാന മികവിലൂടെയാണ് ഈ കടത്തിനെ മറികടക്കാൻ പറ്റുന്നത്. പക്ഷേ അവരെ അതിനെ സഹായിക്കണമെങ്കിൽ ഈ പ്രപഞ്ചത്തിലൊരു ശക്തി തന്നെ കനിയണം. ആ ശക്തിക്ക് വേണ്ടിയിട്ട് ചില മന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കും, ചില VRATHANGAL ഉപയോഗിക്കും. ചില മന്ത്രങ്ങൾ ഹിന്ദു വിഷൻ ചാനലിൽ ഞാൻ മുന്നേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കാര്യമാണ് KARTHIKA VRATHAM എന്ന് പറയുന്നത്. ഈ KARTHIKA VRATHAM നിങ്ങളിൽ ചിലരൊക്കെ എടുത്തിട്ടുണ്ടാവും, അതിൻ്റെ നേട്ടം അനുഭവിച്ചിട്ടുണ്ടാവും. ഭക്തി പുരസ്സരം KARTHIKA VRATHAM എടുക്കുന്നവർക്ക് സാമ്പത്തിക മേന്മ, എവിടെന്നെങ്കിലും പണം വന്ന് ചേരുമെന്നുള്ളതല്ല, അവരുടെ അധ്വാനം കൊണ്ട് അവർക്ക് മിച്ചം പിടിക്കാനും പതിയെ പതിയെ അവരുടെ കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെട്ട് വരാനും കഴിയാറുണ്ട്.
ഈ KARTHIKA VRATHAM എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രയാസകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് കൃത്യമായിട്ട് പാലിച്ച് പോകാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാം എടുക്കാവുന്ന ഒരു വ്രതമാണ്. എല്ലാ മാസത്തിലെയും കാർത്തിക നക്ഷത്ര ദിവസമാണ് നമ്മൾ KARTHIKA VRATHAM എടുക്കേണ്ടത്. KARTHIKA വ്രതത്തെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നേടിയെടുക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കാൻ അവസരം നൽകുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ എൻ്റെ അഡ്മിൻ ഇത് നോട്ട് ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി അത്തരം പൂജാക്രമങ്ങൾ നടത്താനുള്ള ഏർപ്പാടുകൾ ചെയ്തു തരികയും ചെയ്യും. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ KARTHIKA VRATHAM എന്ന് പറയുന്നത് ഒരു നക്ഷത്ര വ്രതമാണ്. എല്ലാ മാസത്തിലെയും കാർത്തിക നക്ഷത്രത്തിലാണ് ഈ വ്രതം എടുക്കുന്നത്. തലേ ദിവസമേ നമ്മൾ മത്സ്യമാംസാദികൾ ഒഴിവാക്കും. പിറ്റേ ദിവസം ഒരിക്കലൂണ് എന്നുള്ള രീതിയിലാണ് ഈ വ്രതം എടുക്കുന്നത്. ഇത് പൂർണ്ണമായി ഈ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന ഒരു വ്രതമൊന്നുമല്ല. ഒരിക്കലൂണ് എന്നുള്ള രീതിയിൽ നമുക്ക് ഉച്ച ഭക്ഷണം കഴിക്കാവുന്നതുണ്ട്. രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് വെളുത്ത വസ്ത്രം ധരിച്ചിട്ടാണ് നമ്മൾ ഈ വ്രതത്തിന് ആരംഭം കുറിക്കുന്നത്. ഇത് മഹാലക്ഷ്മിയെ മുൻനിർത്തിയിട്ടുള്ള ഒരു വ്രതമാണ്. രാവിലെ സമയത്ത് എന്തായാലും നിങ്ങൾ ബ്രാഹ്മമുഹൂർത്ത സമയത്തെങ്കിലും എഴുന്നേൽക്കാൻ പറ്റുമെങ്കിൽ ആ സമയത്ത് എഴുന്നേൽക്കണം. ഇല്ലെങ്കിൽ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് സൂര്യോദയം കടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു നിലവിളക്കിൽ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് ഭദ്രദീപമായിട്ട് തെളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഓം ശ്രീം നമഃ എന്ന മന്ത്രം, ഓം ശ്രീം നമഃ എന്ന ലക്ഷ്മി ബീജം ജപിച്ച് പ്രാർത്ഥിക്കണം. പുഷ്പങ്ങളെടുത്ത് ഓം ശ്രീം നമഃ എന്നുള്ള മന്ത്രത്തോടുകൂടി വിളക്കിൻ്റെ ചുവട്ടിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ആയിരത്തി എട്ട് തവണയെങ്കിലും കുറഞ്ഞ പക്ഷം ഇങ്ങനെ സമർപ്പിക്കണമെന്നാണ്. നമ്മൾ നേരത്തെ കൂട്ടി ആയിരത്തി എട്ട് പൂക്കൾ മാറ്റി വെക്കാമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. എങ്കിലും ഓരോന്നായിട്ട് ഇട്ടിട്ട് തീരുമ്പോൾ നമുക്ക് ഈ ആയിരത്തി എട്ട് എന്ന് പറയുന്ന സംഖ്യ തയ്ക്കാം. ഇനി ആയിരത്തി എട്ട് പറ്റിയില്ല എന്നുള്ളവർക്ക് അതിനുള്ള സമയം കിട്ടിയില്ലെങ്കിൽ നൂറ്റി എട്ട് ജപിക്കാം. നൂറ്റിയെട്ട് ജപിക്കുമ്പോൾ ആയിരത്തി എട്ടിൻ്റെ ഗുണം കിട്ടില്ല, അതും കൂടെ അറിയണം. ഇങ്ങനെ പതിമൂന്ന് മാസമാണ് നമ്മളിത് ജപിക്കേണ്ടത്. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ജപിക്കാം. അപ്പോൾ ഇത് നെയ്വിളക്കായിട്ട് വേണമെങ്കിൽ ഈ അഞ്ച് തിരിയിട്ട് തെളിയിക്കാം, ഇല്ലെങ്കിൽ എള്ളെണ്ണ ഉപയോഗിച്ച് തെളിയിക്കാം. സാമ്പത്തിക ബാധ്യത നിൽക്കുന്ന ഒരാളടുത്ത് നെയ്യിട്ടൊക്കെ വിളക്ക് തെളിയിക്കാൻ പറയുന്നത് ഇതിനെ കുറച്ച് കടുത്ത കാര്യമാണ്. അതുകൊണ്ട് എള്ളെണ്ണ ഉപയോഗിച്ച് തെളിയിക്കുന്നതിന് വിരോധം പറയുന്നില്ല. ഭക്തി പുരസ്സരമാണ് ജപിക്കേണ്ടത്. അപ്പോൾ അതിൽ മഹാലക്ഷ്മിയുടെ ചിത്രത്തിന് മുന്നിൽ നിങ്ങളിരുന്ന് ജപിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
ഇനി വേറൊരു രീതിയുണ്ട്. ഈ വിളക്കിൻ്റെ മുന്നിലൊരു താമര പൂവ് വച്ചിട്ട് അതിൽ പുഷ്പങ്ങൾ, മഹാലക്ഷ്മി സങ്കല്പത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് പൂജ ചെയ്യുകയും അന്ന് വൈകുന്നേരവും ഇതുപോലെ ഓം ശ്രീം നമ മന്ത്രം ജപിക്കുകയും പിന്നെ മഹാലക്ഷ്മി സ്തവം, മഹാലക്ഷ്മി മന്ത്രങ്ങൾ, ദേവീ കീർത്തനങ്ങൾ, അതുപോലെ തന്നെ LALITHA SAHASRA NAMAM ഇവയൊക്കെ ജപിച്ച് ദേവിയെ പ്രീതിപ്പെടുത്തുന്ന രീതിയുണ്ട്. ഇതെല്ലാം ഉത്തമമാണ്. പിന്നെ വിളക്കിൻ്റെ ആ നെറുകയിൽ, ആ മുനയിൽ ഏറ്റവും ടോപ്പിൽ അവിടെ ഒരു സിന്ദൂരം തൊട്ടിട്ട് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അത് വിളക്ക് ഒരുക്കി വെച്ച് വിളക്ക് തെളിയിച്ച് ഒരു സിന്ദൂരം തൊട്ടിട്ട് അതിൽ ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഓം ശ്രീം നമ എന്നുള്ളത് എന്തായാലും ആയിരത്തി എട്ട് അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കണമെങ്കിൽ അതിൻ്റെ ഒരു പ്രയോജനം കിട്ടും. വെറും നിലത്തിരിക്കരുത്, ഒരു തടുക്കോ പലകയോ ഇട്ട് ഇരിക്കാം. പിന്നെ ഇച്ചിരി നിവേദ്യം വച്ച് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളവർക്ക് അത് ചെയ്യാം. എന്ന് പറഞ്ഞാൽ കുറച്ച് ശർക്കര പായസം, ഒരു ഗ്ലാസ് അരിയിലോ അങ്ങനെ ശർക്കര പായസം ഉണ്ടാക്കി കൊടുക്കാം. ഇനി വെള്ള പായസം നിങ്ങൾക്ക് നിവൃത്തിയുള്ളെങ്കിൽ വെള്ള പായസം വെച്ച് അവിടെ വിളക്കിൻ്റെ മുന്നേ വെച്ചേക്കാം. നമുക്ക് ഈ പ്രസാദം ഉച്ചയ്ക്കേ കഴിക്കാൻ പറ്റുള്ളൂ. അതായത് ഈ ഒരിക്കലും ഊണ് പറഞ്ഞിട്ടില്ലേ, അപ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ. ചിലർ ചോദിക്കും, ഒരിക്കലും ഊണ് ബാക്കിയുള്ള സമയത്ത് മറ്റു ഭക്ഷണങ്ങളാവാമോ, ഗോതമ്പ് ആവാമോ എന്നൊക്കെ ചോദിക്കും. ഇല്ല, ഇതിലങ്ങനെ പറയാൻ പറ്റില്ല, ഗോതമ്പൊന്നും പാടില്ല. വേണമെങ്കിൽ ഫലവർഗ്ഗങ്ങൾ വെള്ളവും കുടിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ തൊഴിൽ മേഖലയിലൊക്കെ പുരോഗതി കൈവരിക്കാനും ഒപ്പം തന്നെ ധനപരമായിട്ടുള്ള മേന്മ ഉയർത്തിക്കൊണ്ടുവരാനും പറ്റിയൊരു വ്രതമാണ്. ഇതിൽ അറിയേണ്ടത്, നമ്മൾ വ്രതം മാത്രം എടുത്തിട്ട് ധനം ഉണ്ടാകുമോ എന്ന് വെച്ചാൽ എവിടെ നിന്ന് വരും? നമ്മുടെ കർമ്മവും കൂടി കൃത്യമായിട്ട്, നമുക്ക് എന്താണ് കർമ്മം എന്നുള്ളത് അതിനെ കൃത്യമായിട്ട് നിർവഹിക്കണം. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ കുറേ തെറ്റുകളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ തിരുത്താനും തയ്യാറാകണം. കാര്യം ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞത്, അയാൾക്ക് വളരെ സാമ്പത്തിക ബാധ്യതയാണ്. ഞാൻ അയാളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് മദ്യപാന ശീലമുണ്ട്, ആവശ്യമില്ലാതെ ഈ ആൾക്കാർക്ക് കടം കൊടുക്കുന്ന ശീലമുണ്ട്. അതാര് ചോദിച്ചാലും കയ്യിൽ ഇച്ചിരി പൈസ ഉണ്ടെങ്കിൽ അതടുത്തും കൊടുക്കുന്ന ശീലമുണ്ട്, മദ്യപാന സദസ്സുകളിൽ പോയിരിക്കും. അങ്ങനെയൊക്കെയുള്ള കുറേ ശീലങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കടം ഒഴിയത്തില്ല. അപ്പം നമ്മുടെ ശീലത്തിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കടം വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള പെരുമാറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ മണി മാനേജ്മെന്റ് എന്ന് പറയുന്ന കാര്യത്തിന് പാലിക്കണം. ഒപ്പം ഈ രീതിയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈശ്വരാധീനം വർദ്ധിക്കും. എവിടെയും ലക്ഷ്മി എന്ന് പറയുന്ന ദേവതയെ നമ്മൾ വന്ദിക്കണം. നമ്മുടെ കയ്യിൽ നമ്മൾ ഒരുപാട് വരവിൽ കവിഞ്ഞുള്ള ചെലവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവിടെ ചെയ്യുന്ന ലക്ഷ്മി നിന്ദയാണ്, വന്ദിക്കുകയല്ല. ഭഗവതിയെ നമ്മൾ കൃത്യമായ രീതിയിൽ വന്ദിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കിട്ടിയ ഓരോ ധനത്തിനും അത്രത്തോളം മൂല്യമുണ്ട് എന്നറിഞ്ഞ് മാത്രം അതിനെ ചെലവഴിക്കുക. എവിടെ നിങ്ങൾ ധാരാളിത്തം കാണിക്കുന്നു അത് ലക്ഷ്മി ദേവിയെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അത് മനസ്സിലാക്കുക. നല്ലതായ രീതിയിൽ മണി മാനേജ്മെൻ്റ് ഒക്കെ പറഞ്ഞു തരാൻ പറ്റുന്ന ആൾക്കാരുടെ സേവനങ്ങൾ ഇതിനെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ചില വീഡിയോകളൊക്കെ പ്രയോജനപ്പെടുത്താം. പിന്നെ പലരും ഈ കടക്കണിയിൽ പെട്ടുപോകുന്നത് വലിയ പലിശയും മറ്റുമൊക്കെ കേട്ടിട്ട് അതിനെ കൊണ്ടൊക്കെ പോയി നിക്ഷേപിച്ചാണ് മലയാളികളിൽ ബഹുഭൂരിപക്ഷം പേരുടെ ധനനഷ്ടം ഉണ്ടാകുന്നത്. അത്തരം ബുദ്ധിമോശങ്ങളൊന്നും കാണിക്കാതിരിക്കുക. നമുക്കൊരു ഗ്യാരണ്ടി ഇല്ലാത്ത ഒരൊറ്റ കാര്യത്തിൽ ആര് പറഞ്ഞാലും ശരി, അതിലൊന്നും കൊണ്ട് ധനം നിക്ഷേപിച്ച് അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്കൊന്നും ചെന്ന് ചേരരുത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ KARTHIKA VRATHAM പതിമൂന്ന് മാസമാണ് തുടർച്ചയായിട്ട് എടുക്കേണ്ടത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഇത് എടുക്കാം. ഭക്തി പുരസ്സരം നിങ്ങൾ ഇത് എടുക്കുകയെങ്കിൽ അതിൻ്റെതായ നേട്ടം വരും. ഇത് എടുത്തിട്ട് ഒരുപാട് പേർക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ പതിയെ പതിയെ കുറഞ്ഞു കുറഞ്ഞു വരാനും അവരുടെ ബാധ്യതകൾ നീക്കാനും ഒപ്പം തന്നെ പുതിയ തൊഴിൽ നേടിയെടുക്കാനും ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. എൻ്റെ കൺമുന്നിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് പേർക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.